നമസ്കാരം, THIRD EYE VISION ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം മെഡിക്കൽ കോളേജിൽ വാർഡ് ഇടിഞ്ഞു വീണു. 3 പേർക്ക് പരിക്ക് പറ്റിയെന്നാണ് പ്രാഥമിക വിവരം. വാർത്തയിലേക്ക്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം ഇടിഞ്ഞു വീണു. അസ്ഥിരോഗ വിഭാഗത്തിലെ 14-ാം വാർഡാണ് രാവിലെ 11 മണിയോടെ ഇടിഞ്ഞു വീണത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ഏറെ കാലപ്പഴക്കമുള്ള കെട്ടിടം നിലവിൽ ഉപയോഗത്തിൽ ഇല്ലാത്തതാണ് എന്നാണ് വിവരം. 3 നില കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന് ഏറെ കാലപ്പഴക്കമുണ്ട്. ഓർത്തോപീഡിക് സർജറി വിഭാഗമാണ് നേരത്തെ ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ശുചിമുറിയും ഈ കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റ 3 പേരിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നു. ആരുടെയും നില ഗുരുതരമല്ലെന്നാണ് വിവരം. വലിയ ശബ്ദത്തോടെ കെട്ടിടം ഇടിഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പരിശോധന തുടരുകയാണ്. കൂടുതൽ ആളുകൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 4 ജില്ലകളിലെ സർക്കാർ പദ്ധതികളുടെ അവലോകന യോഗം കോട്ടയത്ത് വെച്ച് നടക്കവെയാണ് മെഡിക്കൽ കോളേജിലെ അപകടം. ആരോഗ്യമന്ത്രി വീണ ജോർജ് സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആർക്കും സാരമായ പരിക്കില്ല എന്നും പഴയ കെട്ടിടമാണ് ഇടിഞ്ഞു വീണതെന്നും മന്ത്രി സ്ഥലത്തെത്തി വിലയിരുത്തി.